പഴുത്ത രണ്ട് പഴം എടുക്കുക, ഒരു കുക്കർ എടുക്കുക. നമുക്കിതാദ്യം തന്നെ വേവിക്കുകയാണ് വേണ്ടത്. കുറച്ച് വെള്ളം ഒഴിക്കുക. നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ അടിച്ചേച്ചും വരാം.
ഇനിയൊരു മിക്സി എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു നാല് മുട്ട ചേർക്കുക. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കുക. എൻ്റെ കയ്യിൽ ബ്രൗൺ ആയതുകൊണ്ടാണ് ഞാൻ ബ്രൗൺ ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർക്കുക. ഇനി വേണ്ടത് ഒരു അഞ്ഞൂറ് എം എൽ പാലാണ്. ഏകദേശം രണ്ട് കപ്പോളം വരും. ഇത് മുഴുവനായിട്ട് നമുക്കിപ്പോൾ ചേർക്കണ്ട, കുറച്ച് കുറച്ചേശ്ശെ ചേർക്കാം. അടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മൈദയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് രണ്ട് ടീസ്പൂൺ മിൽക്ക് മെയ്ഡാണ്.
ഇനി നമുക്കിത് ഒന്നും കൂടി അരച്ചിട്ട് വരാം.
ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പഴമാണ്. എന്നിട്ട് നമുക്കിത് മിക്സീനകത്തേക്ക് ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം അരച്ച പഴം നമുക്ക് അരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഈ പഴം അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മിക്സിയിൽ അടിച്ച പഴം മുഴുവൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടുക. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കാം. സ്റ്റീലിൻ്റെ പാത്രം നമുക്ക് നന്നായിട്ട് നെയ്യ് തടവിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇത് ഇതിലോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കൊള്ളാവുന്ന അത്രയും എടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ വലിയ പാത്രം ഉണ്ടെങ്കിൽ എടുത്തോ. എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഇത് മാത്രമേ ഉള്ളൂ വലുത്.
ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ആവി കയറ്റാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് നേരത്തെ മാവ് നിറച്ച് വെച്ച സ്റ്റീൽ പാത്രം ഇറക്കി വയ്ക്കാം. നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കാം. ആവി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പാനും കൂടി വെച്ചിട്ടുണ്ട്. അത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ഒരു സ്ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് ഇതിനകത്തേക്ക് ചേർക്കാം. ഞാൻ ഒരുപാട് പഞ്ചസാര ബ്രൗൺ ആവുന്നത് വരെ കാത്തു നിന്നിട്ടില്ല. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് വരാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആവിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവി വറക്കുന്നത് കാണാം. ഇനി നമുക്കൊരു മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്യാം, പാത്രത്തിൻ്റെയൊക്കെ ചൂടൊന്ന് മാറുന്നത് വരെ. എന്നിട്ടൊരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ഇതിപ്പോൾ പുറത്തേക്ക് എടുത്തതാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത കാഷ്യൂ നട്ടില്ലേ, അത് പൊടിച്ചത് ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ട് വെതറി എടുക്കാം. ഞാൻ പൊടിച്ചത് ഇച്ചിരി അധികമായിപ്പോയി, അതുകൊണ്ട് എന്നത് ഭയങ്കര ഫൈൻ പൊടികളായിപ്പോയി. ഇത്ര പൊടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം എന്തായാലും പറയണം. പുതിയൊരു വീഡിയോവുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Till then, bye, stay safe, stay healthy.